Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ് ഫേസ് പാക്കാണ് കേട്ടോ. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിനായിട്ട്. ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് സൺ ടാൻ. അപ്പോൾ ഈ ഒരു സൺ ടാൻ മാറാൻ വേണ്ടി നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ഫേസ് പാക്കാണിത്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. എന്നാൽ സിമ്പിളായിട്ടുള്ള ഫേസ് പാക്ക് ആണെന്ന് മാത്രമല്ല, നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല റിസൾട്ട് തരുകയും ചെയ്യും. ചിലപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണമെന്നില്ല നമുക്ക് നല്ല റിസൾട്ട് കിട്ടാൻ. ഇതുപോലെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ എങ്ങനെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്നും ടാനൊക്കെ മാറി എങ്ങനെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തു. അതിലേക്ക് നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള കടലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടലപ്പൊടിക്ക് പകരമായിട്ട് വേറൊരു ഇൻഗ്രീഡിയൻ്റ് ഇല്ല. കാരണം നമുക്ക് സൺ ടാനൊക്കെ പെട്ടെന്ന് മാറ്റാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കടലപ്പൊടി തന്നെയാണ്. അരിപ്പൊടിയും യൂസ് ചെയ്യാം, പക്ഷേ ഈ ഒരു പാക്കിൽ കടലപ്പൊടി യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ കടലപ്പൊടിയാണ് എടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 സ്പൂൺ കാപ്പിപ്പൊടിയാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയാണെങ്കിൽ അതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാനിവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. കസ്തൂരി മഞ്ഞൾ ടാൻ മാറാൻ ഏറ്റവും നല്ലതാണ്. കസ്തൂരി മഞ്ഞൾ വെച്ചുള്ള പാക്കൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ടാൻ മാറി കിട്ടും കേട്ടോ. അപ്പോൾ 1 സ്പൂൺ കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ് ചേർക്കുന്നത്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്ര തൈരും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇതിൽ കസ്തൂരി മഞ്ഞൾ നിർബന്ധമില്ല. അല്ലാത്ത ഈ 3 ഇൻഗ്രീഡിയൻസും ചേർത്താൽ തന്നെ നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ ടാനൊക്കെ പോയിട്ട് സ്കിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്ലീച്ച് ചെയ്യാനായിട്ട് സഹായിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ കരിവാളിപ്പൊക്കെ പോയി നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് കിട്ടും. പിന്നെ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാതെ മോയ്സ്ചർ ചെയ്ത് വെക്കാനും നമ്മുടെ ആൻറ്റി ഏജിങ് ഗുണങ്ങൾക്കൊക്കെ ഇത് സഹായിക്കും. സ്കിന്നിലെ ചുളിവുകളും വരകളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ തൈര് യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ കുറച്ച് മുഖത്തിൻ്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. കടലമാവും കാപ്പിപ്പൊടിയൊക്കെ ഇതുപോലെ ടാന് മാറാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറാനും ഈവൻ സ്കിൻ ടോൺ ആക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ നന്നായി മിക്സ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
ആദ്യം മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഉണങ്ങുന്ന വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. മാക്സിമം പോയാൽ ഒരു 20 മിനിറ്റ് വരെ വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഉടനെ തന്നെ വാഷ് ചെയ്തെടുക്കാം. ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ അവർ ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കഴുകുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. ബാക്കി എല്ലാ സ്കിൻ ടൈപ്പും നോർമൽ വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ മതി. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ 20 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിനുശേഷം വാഷ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്നിൽ എപ്പോൾ ടാൻ ഉണ്ടെന്ന് തോന്നിയാലും അപ്പോൾ തന്നെ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കിത് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.